ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദിയുടെ ഭാഗമായുള്ള മഹാഗുരു ജ്യോതി പ്രയാണം പന്മനയിലെത്തി. മരുത്വാമലയിൽ നിന്നാണ് ജ്യോതി പ്രയാണം ആരംഭിച്ചത്. കണ്ണൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ സ്വീകരണ സമ്മേളനം നടന്നു.
ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദിയുടെ ഭാഗമായി മരുത്വാമലയിൽ നിന്നും പുറപ്പെട്ട മഹാഗുരുജ്യോതി പ്രയാണമാണ് പന്മനയിൽ എത്തിച്ചേർന്നത്. തിരുവനന്തപുരം അഭേദാശ്രമത്തിൽ നിന്നും തിരിച്ച മഹാഗുരുജ്യോതി വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പന്മനയിൽ എത്തിയത്. തുടർന്ന് കണ്ണൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ സ്വീകരണ സമ്മേളനവും നടത്തി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും സദാനന്ദപുരം അവധൂതാശ്രമത്തിലും മഹാഗുരുപൂജ നടന്നു. കരിമ്പിൻപുഴ ആശ്രമം, വെണ്ടാർ, പുത്തൂർ, ഭരണിക്കാവ്, ശാസ്താംകോട്ട ഗുരുകുലം, മൈനാഗപ്പള്ളി, പുതിയകാവ് നീലകണ്ഠ തീർത്ഥപാദാശ്രമം തുടങ്ങിയ സ്ഥലങ്ങളിൽ മഹാഗുരുപൂജ ഏറ്റുവാങ്ങി. കണ്ണൻകുളങ്ങരയിൽ നടന്ന സ്വീകരണ സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഗുരുവിന്റെ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളുടെ സമാധി സ്ഥലവും സന്ദർശിച്ചുകൊണ്ട് അവസാനം ഇവിടെ ചരിത്രമുറങ്ങുന്ന കണ്ണൻകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വിവിധ വാദ്യഘോഷങ്ങളുടെയും താലപ്പൊലികളുടെയും അകമ്പടിയോടുകൂടി തന്നെ ഈ മഹാദീപ പ്രയാണത്തെ ആശ്രമത്തിലേക്ക് വരവേൽക്കുകയാണ്. ഈ നാടൊട്ടാകെ അതിന് കാതോർക്കുന്ന സമയമാണ്. ഗുരുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വിജയകരമാക്കുവാൻ വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ, ആ, അവരുടെ മുഴുവൻ സമയ സാന്നിധ്യം, ഇതെല്ലാം ഈ ആ, സംഘാടക സമിതിക്ക് വൈസ് ചെയർമാൻ എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം സി ഇനത്ത്, ജയകുമാർ രാജാറാം തുടങ്ങിയവർ പ്രസംഗിച്ചു. പന്മന ആശ്രമത്തിൽ മഹാഗുരുജ്യോതി സ്വാമി നിത്യസ്വരൂപാനന്ദ ഏറ്റുവാങ്ങി കെടാവിളക്കിലേക്ക് പകർന്നു. News bureau, Chavara.